ഇന്ന് മകരസംക്രാന്തി ദിവസം കേരളത്തിലെ ഹൈന്ദവ ജനതയ്ക്ക് ആത്മാഭിമാനം കൊണ്ട് ത്രസിക്കാൻ സാധിക്കുന്ന ഒരു ദിവസം. തീവ്രവാദികളുടെയോ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളുടെയോ അതുപോലെയുള്ള രാഷ്ട്ര സംസ്കാര ദ്രോഹികളുടെയോ കീഴിൽ പരിധിക്കപ്പുറം വേദനകൾ അനുഭവിക്കാത്ത ഇന്ന് ജീവിക്കുന്ന ഹിന്ദുക്കൾക്ക് കഴിഞ്ഞ നൂറിലധികം ദിവസമായിട്ട് തുലാമാസം, വൃശ്ചികം, ധനു, മകരം, അതിൽ മകരത്തിലേക്ക് കടക്കുന്ന ഇന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഉറങ്ങിക്കിടന്ന ഹിന്ദുവിനെ അവഹേളിച്ച് ചവിട്ടി അരച്ച് നശിപ്പിച്ച് തകർത്ത ഭരണകൂടത്തിലിരിക്കുന്ന കുറേ ഹിന്ദുക്കളുടെ പ്രവൃത്തി ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത വിധത്തിൽ ഓർമ്മിക്കാൻ അവർക്ക് അവസരം ലഭിച്ചതിൻ്റെ വിജയത്തിൻ്റെ ദിവസം. തലമുടിയിൽ ചായം പുരട്ടിയോ പോലീസ് ഡ്രസ്സ് ഇട്ടോ അല്ലെങ്കിൽ രാത്രിയുടെ ഇരുട്ടിലോ പോലീസുകാരുടെ ഫലത്തിലോ ഭരണാധികാരികളുടെയും ഭരണകൂടത്തിൻ്റെയും മർക്കട മുഷ്ടിക്ക് ഇരുമ്പ് മുഷ്ടിക്ക് ഉരുളിൽ ഉള്ളിലിരുന്നു കൊണ്ട് വേദനിച്ചോ ഹിന്ദു പ്രതികരിച്ചു. അമ്മമാര് പ്രതികരിച്ചു, സഹോദരിമാരും സഹോദരന്മാരും വൃദ്ധരും ചെറുപ്പക്കാരും പ്രതികരിച്ചു. ജനം ടി വിയും കുറേയൊക്കെ അമൃത ടി വിയും പിന്നെ ഓൺലൈൻ ചാനലുകളും കൂടെ ഉണ്ടായിരുന്നു. ജന്മഭൂമി പത്രവും മാത്രം കൂടെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഹിന്ദുക്കൾക്കെതിരായിരുന്നു. ഹിന്ദുവിൻ്റെ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും ആത്മീയതയ്ക്കും എതിരായിരുന്നു. അതിനെയൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഈ ലഭ്യമായ ചെറിയ മീഡിയ സപ്പോർട്ട് ഉപയോഗിച്ച് ബുദ്ധിജീവികളുടെയും ഭരണാധികാരികളുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും താണ്ഡവ നൃത്തത്തിൽ നിന്ന് ഹൈന്ദവ ജനത ആത്മവിശ്വാസത്തോടുകൂടി ഒരുമിച്ച് ചേർന്ന് കൂടെ ഉള്ളവർ പോലും ഈ ധർമ്മത്തെ അവഹേളിക്കാൻ മറുപക്ഷത്ത് ചേർന്നിട്ടും ശരിക്ക് കലിയുഗ വരദന്റെ ചൈതന്യവത്തായിട്ടുള്ള അനുഗ്രഹാശിസുകളും ഭാരതമാതാവിൻ്റെയും ഋഷീശ്വരന്മാരുടെയും അനുഗ്രഹാശിസുകളും അതെല്ലാം കൂടിയായപ്പോൾ ഹിന്ദു വിജയിച്ചു. രാത്രിയുടെ മറവിലും ഭരണാധികാരികളുടെ ധാർഷ്ട്യത്തിൻ്റെ മറവിലും പോലീസുകാരുടെ ലാത്തിയുടെ മറവിലും എല്ലാം ദുരിതമനുഭവിച്ച ഭക്തര്, നിരപരാധികളായ ഭക്തര്, ഒന്നിനെയും നശിപ്പിക്കാനല്ലാതെ ഒന്നിനെയും എതിർക്കാൻ നിൽക്കാത്ത ഹിന്ദു ഭക്തരെ അവഹേളിക്കുന്നതിൻ്റെ അവസാനത്തെ ദിവസം ഇന്ന് ശബരിമല പൊന്നമ്പലമേട്ടില് നമ്മുടെ സഹോദരന്മാർ കത്തിക്കുന്ന ആ പൊൻ തിരുവാഭരണം ചാർത്തുന്ന വേളയിലെ മകരവിളക്ക്, അതുപോലെ ഉദിച്ചുയരുന്ന നക്ഷത്രവും പാറിപ്പറക്കുന്ന പരുന്തും അവിശ്വാസികളെ പോലും വിശ്വാസികളാക്കാൻ സാധിച്ച ഈ നൂറ് ദിവസത്തെ ത്യാഗോജ്വലമായിട്ടുള്ള ഈ സമരം, നാമജപം കൊണ്ട് മാത്രമുള്ള സമരവും നമ്മുടെ ഹൈന്ദവ ജനതയെ ഉണർത്തട്ടെ. ഇനി ഒരിക്കലും ഉ- ഉറങ്ങാത്ത വിധത്തിൽ, തളരാത്ത വിധത്തിൽ, തകരാത്ത വിധത്തിൽ ഉണർത്താനുള്ള ചൈതന്യം കലിയുഗ വരദൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ. പ്രണാമം.